മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
യഹൂദന്റെ ഏറ്റവും വിശിഷ്ടമായ ഒരു ദേവാലയം, ഒരേ ഒരു ദേവാലയമുള്ളൂ, ജെറുസലേം ദേവാലയം. ആ ദേവാലയത്തില് അതില് പ്രധാന ബലിപീഠം, ആ ബലിപീഠത്തിന്റെ അടിയിലാണ് പാപപരിഹാര ബലിക്കായിട്ട് അർപ്പിക്കപ്പെടുന്ന കുഞ്ഞാടിന്റെ രക്തം ഒഴിക്കുന്നത്. അത് വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പഴയ നിയമ പാപപരിഹാര ബലിയെക്കുറിച്ചുള്ള വിവരണത്തില്. അവിടെ നിന്നൊഴുകുന്ന ആ രക്തം അത് ഒഴുകിപ്പോകുന്നതിന് വേണ്ടി അവിടുന്ന് ഒരു വലിയ ചാല്, ആ ചാല് തീർത്തിട്ടുണ്ട്. ആ ചാല് ഒഴുകി ഒഴുകി എത്തിച്ചേരുന്നത് കെദ്രോൻ താഴ്വരയിലാണ്. കെദ്രോൻ താഴ്വര വരെ നീണ്ടു നിൽക്കുന്ന ഒരു ചാല്, അത് ജെറുസലേം ദേവാലയത്തിന്റെ ഒരു ക്രമീകരണമായിരുന്നു അത്. ഇനി ഈ മഹാദിനം എന്തായിരുന്നു ഈ തിരുനാൾ എന്ന് പറയുന്നത്? അതെ, ഈ തിരുനാൾ എന്ന് പറയുന്നത് കൂടാര തിരുനാളാണ്. ആ തിരുനാളിന്റെ മഹാദിനത്തിന്റെ ആ അവസാന ദിവസമായ മഹാദിനത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഒരു പ്രത്യേകം ഒരു കർമ്മങ്ങളുണ്ട്. ജെറുസലേം ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ആയിരക്കണക്കിന് പുരോഹിതന്മാര് ജോർദാൻ നദിയിൽ നിന്ന് സംഭരിച്ച ആയിരത്തിൽ പരം കുടം വെള്ളവുമായി വന്ന് ആ ബലിപീഠത്തിലേക്ക് അവരൊഴിക്കും, ബലിപീഠത്തിന്റെ അടിയിലേക്ക് ഒഴിക്കും. അവിടുന്ന് ആ വെള്ളം കുത്തി ഒഴുകി അങ്ങനെ ആ തോടുകളിലൂടെ ഒഴുകി അങ്ങനെ കെദ്രോൻ താഴ്വരയിലേക്ക് പതിക്കും. അങ്ങനെ ഒരു കർമ്മമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കർമ്മം നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തില് ഇതാ സങ്കീർത്തനം നാൽപ്പത്തിയാറ് നാല് ആ തിരുവചനം. അത് എന്താണ് ഈ നദി? അത് അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന നദി ഉണ്ട് എന്നുള്ള ആ തിരുവചനത്തിന്റെ ഇതാ തിരുവചനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഈശോ പറയുകയാണ്, തിരുനാളിന്റെ അവസാന ദിവസം മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് ശബ്ദമുയർത്തി പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവി ഒഴുകും. അതെ, തന്നിലൂടെ ആ ഉറവ പൊട്ടിപ്പുറപ്പെടും. ഈശോയിലൂടെ ആ വലിയ കൃപ ഒഴുകി വരും. അതാണ് കൃപയുടെ നീർച്ചാൽ എന്ന് പറയുന്നത്. അതാണ് കൃപയുടെ നീർച്ചാൽ എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയെങ്കിൽ ഓരോ ബലിപീഠവും കൃപയുടെ നീർച്ചാലാണ്. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ തീർത്ഥാടന ദേവാലയമായ മാന്ത്രയിലെ വിശുദ്ധ അന്തോനീസിന്റെ തീർത്ഥാടന ദേവാലയത്തിൽ അതെ പ്രധാന ബലിപീഠത്തിന്റെ അടിയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഉറവ അത് മാമോദിസത്തൊട്ടിലൂടെ ഒഴുകി, അത് ബേമയിലൂടെ ഒഴുകി, അത് വീണ്ടും ഇതാ പള്ളിക്കകത്തൂടെ രണ്ട് തോടുകളായിട്ട് കിഴക്കോട്ട് ഒഴുകുന്നത് ഒരു വലിയ സത്യം നമ്മെ അനുസ്മരിപ്പിക്കുകയാണ്. അതെ, ബലിപീഠം കൃപയുടെ നീർച്ചാലാണ്. നമുക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഏതാനും സാക്ഷ്യങ്ങൾ കേൾക്കാം.
എൻ്റെ പേര് ഷിൻസി. ഞാൻ അഞ്ചൽപ്പേന്ന് വരുന്നു. എനിക്ക് ക്യാബേജ്, ചെമ്മീൻ, സോയ എന്നിവ കഴിക്കുമ്പോൾ ദേഹത്ത് മൊത്തം ചൊറിഞ്ഞു തടിക്കുകയും അലർജിയും ഉണ്ടായിരുന്നു. പള്ളിയിൽ വന്നു അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അത്ഭുത ഉറവയിൽ ഞാൻ വെള്ളത്തിൽ മുഖം കഴുകി പ്രാർത്ഥിച്ചു. എന്നെ ഈശോ പരിപൂർണമായിട്ട് അലർജിയിൽ നിന്ന് സൗഖ്യമാക്കി. അതിനുശേഷം ഞാൻ ചെമ്മീൻ, ക്യാബേജ്, സോയ ഇതൊക്കെ കഴിച്ചു. അതിൽ നിന്നും എനിക്കിപ്പോൾ മോചനം ലഭിച്ചു. എന്നെ ഈശോ പരിപൂർണമായിട്ട് അലർജിയിൽ നിന്ന് സൗഖ്യമാക്കി. എൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് ഇങ്ങനെ ചുവപ്പ് കളറായിട്ട് വരികയും തടിച്ചു പൊന്തുകയും ചൊറിച്ചിലും ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ വന്നു പ്രാർത്ഥിച്ചു. അച്ഛൻ ഉറവയിലെ വെള്ളത്തിൽ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു. കുഞ്ഞിന് ഇപ്പോൾ പരിപൂർണ്ണ സൗഖ്യം ലഭിച്ചു. കർത്താവ് ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് ജെയ്സി. ഞാൻ പൊൻകുന്നത്തു നിന്ന് വരുന്നു. എനിക്ക് ഡസ്റ്റ് അലർജി ആയിരുന്നു. ഒന്ന് തുമ്മലും അതിന് ഉള്ള അസ്വസ്ഥതയും വളരെ കൂടുതലായിരുന്നു. ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാനിവിടെ വന്നു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഉറവ വെള്ളത്തിൽ അച്ഛൻ എനിക്ക് വേണ്ടി തല കഴുകി പ്രാർത്ഥിച്ചു. എനിക്ക് പരിപൂർണമായും സുഖപ്പെട്ടു. എനിക്ക് സൗഖ്യം നൽകി ഈശോയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ശ്വാസം മുട്ടൽ അലർജി ഉണ്ടായിരുന്നു. അത് കൂടിക്കഴിയുമ്പോൾ തുമ്മലും ഓക്സിജൻ്റെ അളവ് കുറയുകയും ചെയ്യുമായിരുന്നു. മാന്ത്രപ്പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് സൗഖ്യം പ്രാപിച്ചു.
എൻ്റെ പേര് സൂര്യ. ഞാൻ പൊൻകുന്നത്ത് നിന്നും വരുന്നു. എൻ്റെ കുഞ്ഞിന് അഞ്ച് മാസം പ്രായമായി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാത്രി കുഞ്ഞ് ഞെട്ടി ഉണർന്ന് നിർത്താതെയുള്ള കരച്ചിലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് മാന്തറപ്പള്ളി പ്രാർത്ഥിക്കാനായി വന്നത്. അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ഉറവ വെള്ളത്തിൽ കുഞ്ഞിനെ കഴുകി പ്രാർത്ഥിച്ചു. കുഞ്ഞിന് പൂർണ്ണമായുള്ള സൗഖ്യം കിട്ടി. കുഞ്ഞിൻ്റെ ആ കരച്ചിൽ നിന്നു. ഈശോ എൻ്റെ കുഞ്ഞിനെ സുഖപ്പെടുത്തി. ഈശോയോട് ഞാൻ നന്ദി പറയുന്നു. കുഞ്ഞി കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഞാൻ ഒരുപാട് ഭയന്നു. നിർത്താതെയുള്ള കരച്ചിലായിരുന്നു അന്ന് കുഞ്ഞ്. ഏതായാലും എൻ്റെ കുഞ്ഞിനെ ഈശോ പരിപൂർണമായി സുഖപ്പെടുത്തി. അതിന് ഞാൻ ഈശോയോട് വളരെയധികം നന്ദി പറയുന്നു.
എൻ്റെ പേര് ആൻഡോ. എൻ്റെ വീട് മണിമലയിലാണ്. ഇതെൻ്റെ ഭാര്യ, ഭാര്യയുടെ പേര് ക്രിസ്റ്റീന. ഇതെൻ്റെ കുഞ്ഞ് സ്റ്റീവ്. ഞങ്ങളിപ്പോൾ അയർലൻഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏഴ് വർഷമായി ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. ഞങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഇവിടെ വന്ന് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഞാൻ ഇവിടെ ഉറവ വെള്ളത്തിൽ മുഖം കഴുകുകയും ചെയ്തു. അത് കഴിഞ്ഞ് അതിനുശേഷം എൻ്റെ ഭാര്യ പ്രഗ്നൻ്റ് ആവുകയും ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം നൽകുകയും ചെയ്തു. ഏഴ് വർഷം ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ദൈവം നൽകി. ഏഴ് വർഷങ്ങൾക്ക് ശേഷം യേശുവിനെ യേശു ഞങ്ങൾക്ക് കുഞ്ഞിനെ നൽകിയതിന് യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് അനൂപ്. ഞാൻ ആനക്കല്ലിടവിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭാര്യ ജിനോ, ഇതെൻ്റെ മോള് ടെസ. എൻ്റെ മോള് ടെസയ്ക്ക് സ്കൂളിൽ പോകാൻ മടിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ മാന്തറപ്പള്ളിയെ പറ്റി കേൾക്കുന്നത്. ഇവിടെ വന്ന് ഇവിടുത്തെ ഉറവെള്ളത്തിൽ മുഖം കഴുകുകയും പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്തു. അച്ഛൻ അച്ഛനും വളരെയധികം പ്രാർത്ഥിച്ചു. അതിനുശേഷം സ്കൂളിൽ പോകാനുള്ള ബുദ്ധിമുട്ടുകളും മാറി ഇപ്പം മിടുക്കിയായിട്ട് പോകുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം കൊച്ച് മിടുക്കിയായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കൊച്ച് മിടുക്കിയായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. വലിയൊരു സൗഖ്യമാണ് ഇവിടെ വന്നപ്പം ലഭിച്ചത്. ഈശോയ്ക്ക് നന്ദി പറയുന്നു.
എൻ്റെ പേര് ലൂസി, ഞാൻ ആനക്കല്ലിൽ നിന്ന് വരുന്നു. വർഷങ്ങളായിട്ട് എനിക്ക് കൊടിഞ്ഞിയും എനിക്ക് ശക്തമായ തലവേദനയുമായിരുന്നു. അനേകം മരുന്നുകൾ കഴിച്ചു, എന്നിട്ടും എനിക്കൊരു കുറവുമില്ലായിരുന്നു. ഞാൻ മാന്തറപ്പള്ളി വന്ന് പ്രാ വന്നു അച്ഛൻ്റെ അടുത്ത് വന്നായിരുന്നു. അപ്പം പിന്നെ ഉറവ് വെള്ളം എനിക്ക് എൻ്റെ തലയിലൊഴിച്ച് കഴുകുകയും ചെയ്തു. അപ്പം ശക്തമായിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പം വർഷങ്ങളായിട്ടുള്ള എൻ്റെ തലവേദന ഈശോ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി. എനിക്ക് യാത്ര ചെയ്യാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ശക്തമായിട്ട് തലവേദനയും ഛർദിയും എനിക്കുണ്ടായിരുന്നു. ഇന്നലെ പാലക്കാടിന് യാത്ര ചെയ്തായിരുന്നു. അപ്പം കുറേ കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പം പക്ഷെ എനിക്ക് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. സുഖമായിട്ട് പോയി വരാൻ പറ്റി. വർഷങ്ങളായിട്ടുള്ള എൻ്റെ തലവേദന ഈശോ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ സാക്ഷ്യങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം ഇത് അച്ഛൻ്റെ പബ്ലിസിറ്റിയാണ്, ഇനി അതല്ലെങ്കിൽ ഈ പള്ളിക്ക് പബ്ലിസിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇറക്കുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇത് പബ്ലിസിറ്റിയേക്കാൾ ഉപരി കാലത്തിന്റെ അടയാളമാണ്. കാരണം ഇപ്രകാരം ഒരു ദേവാലയം ലോകത്തിൽ ഒരു ദേവാലയവുമില്ല. ഇതാണ് ആദ്യത്തെ ഒരു ദേവാലയം. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് ഇപ്രകാരം ഒരു ദേവാലയം ഇവിടെ ഉണ്ടാകുവാനായിട്ട് ഇടവന്നത്? അതെ, ഇത് കാലത്തിന്റെ അടയാളമാണ്. എന്തെന്നാൽ ബലിവേദി, പരിശുദ്ധ കുർബാന, അവിടെ കൃപയുടെ നീർച്ചാൽ ഒഴുകും. കത്തോലിക്ക സഭയിലെ എല്ലാ ബലിവേദിയിൽ നിന്നും ബലിപീഠത്തിൽ നിന്നും ബലിയർപ്പണ സമയത്ത് കൃപയുടെ നീർച്ചാൽ ഒഴുകും എന്നുള്ള സത്യം ലോകത്തോട് വിളിച്ചു പറയുന്നതിന് വേണ്ടി, ഈ കാലഘട്ടത്തോട് വിളിച്ചു പറയുന്നതിന് വേണ്ടി കർത്താവ് ഒരുക്കിയ ഒരു ദൃശ്യമായ അടയാളമാണ് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. മാർപ്പാപ്പായെ അനുസരിക്കാതെ സിനഡിനെ ധിക്കരിച്ചുകൊണ്ട്, അതുപോലെ രൂപതാധ്യക്ഷനോട് വിരോധം പുലർത്തി തോന്നിവാസം വിശുദ്ധ ബലി അർപ്പിച്ചാൽ, അതിനെക്കുറിച്ച് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് കഞ്ചിക്കോട് പരിശുദ്ധ അമ്മ റാണി ജോണി നൽകിയ സന്ദേശത്തിൽ ഇപ്രകാരം എടുത്തു പറയുന്നുണ്ട്: സഭയെ ധിക്കരിച്ച് മാർപ്പാപ്പായെ ധിക്കരിച്ച് തോന്നിവാസം കുർബാന അർപ്പിച്ചാൽ ആ കുർബാന അർപ്പണം എങ്ങനെയാണെന്ന് മാതാവ് സ്വർഗത്തിന്റെ ദൂത് നൽകുകയാണ്. വഞ്ചന നിറഞ്ഞ ലോകത്ത് വഞ്ചന നിറഞ്ഞ ലോകത്ത് ജഡാസക്തരായി തീർന്ന മനുഷ്യൻ കാട്ടുമൃഗത്തെ കടിച്ചു കീറുന്ന മനോഭാവത്തോടുകൂടി എൻ്റെ തിരുക്കുമാരന്റെ തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം പിളർന്ന് ഞാൻ കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, വഞ്ചന നിറഞ്ഞ ലോകത്ത് ജഡികാസക്തരായി തീർന്ന മക്കൾ, അതെ, ദൈവിക അനുഭവമൊന്നുമില്ല, ജഡികാസക്തി മാത്രമേ ഉള്ളൂ. കാട്ടുമൃഗത്തെ കടിച്ചു കീറുന്ന മനോഭാവത്തോടുകൂടി എൻ്റെ തിരുക്കുമാരന്റെ തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുന്നത് കാണുമ്പോൾ ഹൃദയം പിളർന്ന് ഞാൻ കരയുകയാണ്. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ന് ഈ സഭയുടെ ഈ ആവശ്യമില്ലാത്ത കുർബാന തർക്കത്തിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് മാതാവ് നൽകിയ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് നൽകിയ ഒരു സന്ദേശം ഇന്ന് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വർഗത്തിന്റെ ദൂതാണ്. എന്തിനു വേണ്ടി? ബലിപീഠത്തെ നാം നിസ്സാരമായി കരുതരുത്, ബലിയർപ്പണത്തെ നാം നിസ്സാരമായി കരുതരുത്. ഓരോരുത്തർക്കും തോന്നിയ മാസം അർപ്പിക്കുവാനുള്ള കത്തോലിക്ക സഭയുടെ ബലിയർപ്പണ വേദി എന്ന് പറയുന്നത് മാർപ്പാപ്പായോട് വിധേയത്വം പുലർത്തിക്കൊണ്ട്, സീനഡിനെ അനുസരിച്ചുകൊണ്ട്, രൂപതാധ്യക്ഷനോട് ചേർന്നുകൊണ്ട് ആ പൗരോഹിത്യത്തിന്റെ കൂട്ടായ്മയിൽ മാത്രമേ ബലിവേദിയിൽ നിന്നും കൃപയുടെ നീർച്ചാൽ ഒഴുകുകയുള്ളൂ എന്നുള്ള സത്യം ഈ കാലത്തിന്റെ അടയാളമായി ഈ ലോകത്തിന് നൽകുന്നതിന് വേണ്ടിയിട്ടാണ്, ജനതയ്ക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടാണ് മാന്തറ തീർത്ഥാടന ദേവാലയത്തില് അൾത്താരയിൽ നിന്നൊഴുകുന്ന ഈ ജലത്തിലൂടെ അസാധാരണമായ അടയാളങ്ങളും അനുഭവങ്ങളും ഈശോ നൽകിക്കൊണ്ടിരിക്കുന്നത്. Praise the Lord.
ഈ ലോകത്തിലുള്ള എല്ലാ നന്മ പ്രവർത്തികളുടെ ആകെ വിലയെടുത്താലും ഒരൊറ്റ പൈസ കുർബാനയോളം ആവില്ല. സ്വർഗം മുഴുവനും ഭൂമിയിൽ നിറയുന്ന ആ മഹനീയ കൂദാശ വഴി, സ്വർഗം മുഴുവൻ ഭൂമിയിൽ നിറയുന്ന ആ മഹനീയ കൂദാശ വഴി, പാപപരിഹാര ബലി വഴി നിങ്ങളും ലോകം മുഴുവനും വിശുദ്ധീകരിക്കപ്പെടും. ഭയാനകമായ വിപത്തുകൾ കുറയും, ശുദ്ധീകരണത്തിൻ്റെ ഘോരത കുറയും.